Hello, welcome back to our channel. ഇന്നിപ്പോൾ ഞാൻ ധ്യാനൂസോടെ വീട്ടിൽ പോകാനായിട്ട് ആലൂർക്കാവ് അമ്പലത്തിൽ ഉത്സവമാണ്. നമ്മുടെ vaikomvijayalakshmi ചേച്ചി വരുന്നുണ്ട്, പാട്ട് ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണക്കൊക്കെ ഞങ്ങൾ പോവുകയാണ്. നല്ല മഴ, ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നല്ല മഴ. എന്തായാലും രണ്ടും കണക്കാക്കി പോവുകയാണ്. കാർത്തികയാണ്, വിളക്ക് കത്തിക്കണം, പിന്നെ അവിച്ചൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ അവിക്കണം. ഞാനൊന്നും അവിച്ചിട്ടില്ല കേട്ടോ, വീട്ടിലാണ്, അമ്മയാണ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നു, വിളക്ക് കത്തിച്ചു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ കത്തിക്കുന്നുണ്ട്, ഒരു സൈഡിൽ നിന്ന് അണഞ്ഞു കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ വീടിന്റെ കേട്ടോ ഫുള്ള് നനവും, പണ്ടത്തെ വയൽ ഏരിയയാണ്. അപ്പോൾ വീട്ടിന് കേട്ടോ എല്ലാം പെയിന്റൊക്കെ പൊളിഞ്ഞളങ്ങി പൊളിഞ്ഞപ്പോൾ ഞാൻ അതും കൂടെ സൂം ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളെല്ലാം കുത്തിക്കഴിഞ്ഞപ്പോൾ ധ്യാനൂസാണ് അത് കത്തിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ധ്യാനൂസ് കത്തിച്ച് തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. 6 മണിയാകുമ്പോഴേ ഈ നേരം ഇരുട്ടുന്നതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കത്തിച്ച് കേട്ടോ. അപ്പോൾ ഫുള്ള് കത്തിച്ച് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കത്തിച്ച് തുടങ്ങിയപ്പോഴൊന്നും മഴയില്ല. കത്തി തീരാറൊക്കെ ആയപ്പോൾ ചെറിയ ചാറ്റൽ മഴ തുടങ്ങി. അപ്പോഴേ നമ്മുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി, എങ്ങനെ നമ്മൾ പോകുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് കാറിലായാലും ശരി പോവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് ചെറിയൊരു വീട്ടിൽ മേളിലൊന്നും തണ വെച്ചില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മേളിലോട്ടൊന്നും വെച്ചില്ല, താഴെ മാത്രമേ വെച്ചുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കാർത്തിക. അപ്പം ഈ വർഷത്തെ നമ്മുടെ കാർത്തിക ഇവിടെ അവസാനിച്ചിരിക്കുന്നു ഗൈസ്. എന്നിട്ട് ഞാൻ എന്താ ചുമ്മാ കുറച്ച് സ്ലോ മോഷൻ വീഡിയോസൊക്കെ എടുത്തിട്ടതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ അവിച്ച് കഴിക്കുമല്ലോ, അവിച്ച് കിഴങ്ങ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ, അതൊക്കെ അമ്മ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോയി കേട്ടോ. ഞാനും കുഞ്ഞുങ്ങളും രേവും ഒക്കെ ഉണ്ടായിരുന്നത്. ആ വണ്ടി ഇടാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത അങ്ങ് തിരക്കായിരുന്നു. പിന്നെ എവിടെയോ ഇച്ചിരി സ്ഥലം കിട്ടി, ഞാൻ അവിടെ കുത്തി കയറ്റിയിട്ടൊക്കെ നമ്മൾ റെഡിയാക്കി പോയി. അപ്പം നല്ല രസമാണ്, ഫുള്ള് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും സ്റ്റാറ്റസ് ഒരാഴ്ച രണ്ടാഴ്ച മുന്നേയൊക്കെ സ്റ്റാറ്റസ് ഇട്ട് തുടങ്ങി. അത് കണ്ടപ്പോഴേ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ എന്തായാലും പോയി. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോയി കേട്ടോ. മഴയൊന്നും ഇല്ലായിരുന്നു എന്തായാലും. ഇതാണ് ഫസ്റ്റ് എൻട്രി വ്യൂ കേട്ടോ. സൂപ്പർ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ലൈറ്റും വീഡിയോ ഒക്കെ. എന്താ ആൾക്കാർക്ക് വല്ല കുറവുണ്ടോ? ഒരു കുറവുമില്ല. ഇത്രയും മഴയും കാര്യങ്ങളൊക്കെ ആയാലും അവിടുത്തെ ഉത്സവത്തിന് ഫുൾ വൈബ് അടിച്ച ആൾക്കാരാണ് ഇറങ്ങും. അപ്പം ഗാനം മേള ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ നമ്മൾ മഴയായതുകൊണ്ട് തന്നെ വീട്ടിൽ പതുക്കെ നൈസിന് ഓരോന്ന് പറഞ്ഞൊക്കെ ആക്കിയിട്ടൊക്കെയാണ് പോയത്. പിന്നെ മഴയില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെന്നേഷം മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ട് ജസ്റ്റ് വ്യൂസ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് പോകുന്നതാണ്. അങ്ങനെ നമ്മൾ നേരെ നടന്ന് നടന്ന് അമ്പലത്തിന്റെ അങ്ങോട്ട് കയറി പോവുകയാണ് കേട്ടോ. ഫുള്ള് ലൈറ്റാണ്, ഫുള്ള് ലൈറ്റ്, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുളമൊക്കെ ഉണ്ട്, ആ കുളത്തിന്റെ അവിടെയൊക്കെ നല്ല ലൈറ്റ്. അങ്ങനെ ആ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തിയതാണ് നമ്മുടെ അമ്പലം കേട്ടോ. തിരുരാലൂർക്കാവ് ദേവീക്ഷേത്രമാണ്. അപ്പോൾ അവിടെ എത്തി, അവിടെ ഫ്രണ്ടിൽ തന്നെ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ആ കട കാര്യങ്ങളൊന്നും എല്ലാം ഉണ്ട്. പിന്നെ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ല, നടന്നു പോയി എല്ലാം കാണാൻ പറ്റും. സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് വാങ്ങിക്കാം. ജസ്റ്റ് നമുക്ക് ഓടിച്ചങ്ങ് പോയതേ ഉള്ളൂ. കണ്ടോ കുപ്പിവള കാര്യങ്ങൾ ഐറ്റംസ് ഇങ്ങനെയുള്ള കടകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ കൂടുതൽ സമയം അവിടെ കളഞ്ഞില്ല. പിള്ളേർക്കുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും നമ്മൾ വീട്ടിലാക്കിയിട്ടാണ് പോയത്, മഴയായിരുന്നു. അപ്പോൾ ഇതൊരു നല്ല ലൈറ്റല്ലേ ശബരിമലയിലെ ഒരു ഇത്. അപ്പോൾ അതാ കണ്ടോ വൈക്കം വിജയലക്ഷ്മി ഇച്ചിരി വണ്ടി കിടക്കുന്നുണ്ട്. വണ്ടിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ജസ്റ്റ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഇതൊരു ഹൈലൈറ്റ് തന്നെ കേട്ടോ. ആ സ്റ്റേജ് എൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്നുണ്ടോ, സ്റ്റേജിൻ്റെ അവിടെയാണ് ഇത്രയും ആളുകളുണ്ടോ. നമ്മളെ തുടങ്ങിയില്ല, അതിന് മുന്നേ ആൾ നിരന്ന് ഫുള്ളായി. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കാൻ പറ്റും നോക്കി നോക്കി നടക്കുകയാണ്. പക്ഷേ ഒരു പൊക്കം പുറത്ത് കുറച്ച് സ്ഥലം കിട്ടി, അവിടെ പോയി നിന്ന്. എന്നാലും കാണാൻ ഫുള്ളായിട്ട് സ്റ്റേജ് കാണാൻ പറ്റത്തില്ല, എന്നാലും ഇച്ചിരി കാണാം, അവരെ കാണാം, ഗാനമേള കൊള്ളാമെങ്കിൽ കേൾക്കാം എന്ന് വിചാരിച്ചൊക്കെ പോയതാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ആ സൈഡ് വഴി അപ്പുറത്ത് ഇറക്കാൻ പറ്റും. അങ്ങനെ ഞാൻ വലിയ കണ്ട വലിയ കാലം കുടയായിട്ടാണ് ഞാൻ പോയത്. മഴ പെയ്യുകയാണെങ്കിൽ കുട പിടിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് അപ്പം കുട എൻ്റെ കയ്യിലാണ്, ഞാൻ മാത്രമേ കുട പിടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. ആ തിരക്ക് കണ്ടോ, ഇതായിരുന്നു ജനസാഗരം.
മോണിറ്റർ സൗണ്ട് തരാം. ആ, നമസ്കാരം എല്ലാവർക്കും. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. സുഖാണ്. തിരുവിരാലൂർക്കാവ് ശ്രീ വനദുർഗ ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് കൊച്ചിൻ തരംഗ ബീറ്റ്സ് ഓർക്കസ്ട്രയോടൊപ്പം എനിക്ക് ഗാനമേള അവതരിപ്പിക്കാൻ അവസരം ലഭിക്കുന്നതിൽ അതിയായ സന്തോഷം.
പറയാതിരിക്കാൻ വയ്യ കേട്ടോ. വൈക്കം വിജയലക്ഷ്മി ആദ്യമായിട്ട് നമ്മൾ നേരിട്ട് കാണുന്നത്. പക്ഷെ അവരുടെ പാട്ടിൽ ഒന്നും പറയാനില്ല. പക്ഷേ ബാക്കിയുള്ളതെല്ലാവരും മുതലെടുത്തോണ്ട് മഹാ ബോറായിരുന്നു ബാക്കിയുള്ളവരുടെ പാട്ട്. ഫുള്ള് നമ്മുടെ എക്കോയും കാര്യങ്ങളൊക്കെ ഇട്ടവരെ ഒന്നും നമുക്ക് അറിയാൻ പറ്റാത്ത രീതിയിൽ ഇട്ടേക്ക്. പക്ഷെ ഇഷ്ടംപോലെ ആൾക്കാർ മൊത്തമായിട്ട് മെയിനായിട്ട് കാണാൻ വന്നത് ഇവരെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത് കേട്ടോ.
ഈ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടിയാണ് ആൾക്കാർ അത്രയും വെയിറ്റ് ചെയ്യുന്നത്. അവർ 2-3 പാട്ട് കേട്ടപ്പോഴത്തേന് ആൾക്കാരെല്ലാം, ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഏകദേശം കുറേ ആൾക്കാർ പിരിഞ്ഞു പോയി കേട്ടോ. ആ പാട്ട് പക്ഷേ ഡയറക്റ്റ് കേൾക്കുന്ന വെച്ച് കഴിഞ്ഞാൽ രോമാഞ്ചം വരുന്ന രീതിയിലാണ്, സൂപ്പറായിരുന്നു. അവരുടെ സൗണ്ട് നമുക്കൊന്നും പറയാൻ വയ്യ. ദൂരെ നിന്ന് കേട്ടാലും അടുത്ത് കേട്ടാലും ഒരേ കണക്ക്. പക്ഷെ ബാക്കിയുള്ള പാട്ട് ദൂരോട്ട് കേൾക്കുമ്പോൾ അറിയാൻ വൃത്തിയാണ്. അടുത്തുനിന്ന് കേൾക്കുമ്പോൾ അവരെ പാട്ടൊക്കെ ഓക്കെയാണ്. കാരണം ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും വാങ്ങി പോകും. ഞങ്ങളൊരു 11 മണി അല്ല 12 മണിയൊക്കെ വീട്ടിൽ എത്തിയിട്ട്. അവൻ രാവിലെ ആ ഉറക്കം എനിക്ക് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ആദ്യമായിട്ട് ഞാനൊരു 10 മണി എൻ്റെ വീട്ടിൽ വന്നിട്ട് കണ്ടത്. കാരണം ധ്യാനത്തിന് അമ്മേനോട് കിടത്തി ഉറങ്ങി, എന്നിട്ട് ഞാൻ കൂടെ കിടന്നുറങ്ങി. നല്ല സമയം 10 മണിയായി നമ്മൾ എണീച്ചപ്പം. അപ്പം എനിക്ക് ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ രാവിലെ എണീച്ചപ്പോഴേ നല്ല മഴ. അപ്പോൾ എനിക്ക് ഈ വീട്ടിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വണ്ടികളൊക്കെ പോകണ കണ്ടു തുടങ്ങിയ പണ്ടേ എൻ്റെ സ്പോട്ട് തന്നെ കേട്ടോ. ഇവിടെ അല്ല, ഞാൻ വഴിയിലാണ് ഇരിക്കുന്നത്. വഴിയിലൂടെ ഇങ്ങനെ ഇരിക്കും. വഴിയിൽ മീൻസ് സ്റ്റെപ്പിനോട്. അപ്പം രാവിലെ എണീച്ചത് 10 മണി, ഒരു 10:30 മണിയായി. പല്ലൊന്നും കഴിച്ചിട്ട് പോലുമില്ല. അങ്ങനെ പല്ലൊക്കെ എണീച്ചിരുന്ന് രാവിലെ ഉറക്കപ്പിച്ചിട്ട് ഇങ്ങനെ എണീറ്റിരിക്കുകയാണ്. അപ്പോൾ ധ്യാനൂസ് രാവിലെ കണ്ട് അവൻ്റെ ഡ്യൂട്ടി തുടങ്ങി. രാവിലെ എന്നത്തെ കണക്കല്ല, അവൻ നേരത്തെ എണീച്ചു. 6 മണിയായപ്പോൾ എണീറ്റ് അമ്മേനെ വിളിച്ചോണ്ടെന്ന് പറയുന്നത് കേട്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ ടി വിയുടെ മുമ്പിൽ ഇരിക്കും. അവൻ പല്ലൊക്കെ തേച്ച് കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം എനിക്ക് കഴിക്കണം, ഒരു 11:45 ഇറങ്ങണം. അപ്പം അമ്മായി മരുമോളുടെ അടുക്കളയിൽ ഭയങ്കര പാചകം നടക്കണം കേട്ടോ. ഞാൻ എന്താ തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ട്, തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ അവിടെ നിന്ന് വാങ്ങി കേട്ടോ, കരിമ്പ് വാങ്ങി, മുറുക്ക് വാങ്ങി.
ടോണി, എന്റെ കുട്ടി എന്ത് ചോറ് തിന്നാത്ത? ആ കൈ വീണ് കടിച്ചു മുറിച്ചാടാ നീ? ഏ ഏ മുറിച്ചാ? തുറന്നുവിടാൻ വേണ്ടിട്ട്. മഴ മഴ തുറക്കണില്ല, മഴ പെയ്യണം. മഴ പെയ്യല്ലേടി തുങ്കുട്, മഴ പെയ്യണം. മഴ പെയ്ത് എങ്ങനെ തുറന്നു വിടും? ചുണ്ണടിയാണ് ചുണ്ണടി. മഴ മഴ. കൈ ഉണ്ടോ കടിച്ചു മുറിച്ച് വെച്ചേക്കണ വീണ്ടും. കൈ എന്തേടാ അത്? ഏ എന്തേ? ആ അപ്പഴേ ചൊറിഞ്ഞു കാണിക്കുന്നു. തുറക്കണില്ല, മഴ മഴ തുറക്കണില്ല, മഴ വേണ്ട, മഴ പെയ്യുന്നു, മഴ തുറക്കണില്ല, മഴ. ആ എന്താ മഴ പെയ്യണു, മഴ മനസ്സിലായി, മഴ പെയ്യണമെന്ന്. നല്ല മഴ. ആ മഴ മഴ മഴ.
കിടന്നോടാ, ഞാൻ പോണു. ചിക്കു നോക്കൂ, വിടുവാ, വാ വിടാ. സ്വന്തം വീട്ടിൽ നിന്ന് ഇതൊക്കെ ആസ്വദിച്ചിരിക്കുന്ന ഒരു സുഖമാണ് ഗൈസ്. കുട്ടി പരീക്ഷയ്ക്ക് പഠിക്കാൻ ഞാൻ എഴുതിയിട്ട് കൊടുത്തേക്കാണ് ഗൈസ്. കുട്ടി ഇപ്പം പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
പൊട്ടത്തടി മേടിച്ചു വെച്ചു.
ഇന്ന് ഓടും. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലാണ് ഗൈസ്. പിന്നെ എനിക്ക് പല്ല് പോലും തേച്ചില്ല. മണി 10:30ആയി. നമ്മുടെ വണ്ടി കിടന്ന് നനയുന്നു. അപ്പോൾ എനിക്കിന്നൊരു എക്സാമുണ്ട്, അതിന് പോകണം. ചിറയിൻകീഴ് സ്കൂളിൽ വെച്ചിട്ടാണ്. നല്ല കണ്ടു, അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, നേരെ ബസ്സിലിറങ്ങി സ്റ്റാൻഡിൽ ഇറങ്ങാം. അവിടെ നിന്ന് സ്റ്റാൻഡിൽ നിന്ന് അടുത്ത ബസ് കയറിയാൽ പോവുക. അപ്പോൾ ഇന്നങ്ങനെ പോയിട്ട് വരാം.
അങ്ങനെ ഞാൻ ബസ്സിൽ പോവുകയാണ് ഗൈസ്. പരീക്ഷ ചിറയിൻകീഴ് ബസ് വഴി ഞാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഇതാ ചിറയിൻകീഴ് ഹോസ്പിറ്റലിനൊക്കെ മേളിൽ ബസ് നിർത്തത്തേ ഉള്ളൂ കേട്ടോ. അതിന് പിന്നെ ഫുള്ള് നടന്ന് പോകണം. റെയിൽവേ സ്റ്റേഷനകത്തൂടെ കയറി ഞാനിങ്ങനെ ഒറ്റയ്ക്കും മന്ദം മന്ദം നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിജനമായ railway station, Chirayinkeezhu railway station. ആ പിള്ളേരൊക്കെ ഉണ്ട്. എന്തോ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ വീഡിയോ എന്താണെന്നുള്ള അറിയത്തില്ല. ഞാൻ തന്നെ വോയിസ് ബാക്ക് ഇടുകയാണ്. ചിറയിൻകീഴ് ശാരദ വിലാസ സ്കൂളാണ്. അങ്ങ് നമ്മുടെ സ്റ്റേഷൻ്റെ അങ്ങ് അറ്റം പോയിട്ട് ക്രോസ് ചെയ്ത് അപ്പുറം വശം പോകണം കേട്ടോ. ഞാൻ ഒരു തവണ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അത് വലിയ സ്കൂളാണ്. അതൊരു 3 ബിൽഡിങ്ങും ബോയ്സും ഗേൾസും ഒക്കെ ഉണ്ട്. അതിൽ ഗേൾസിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഫുള്ള് വെള്ളവും ചെളിയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചാടിപ്പിടിച്ച് പോയി. ഇതാണ് ആ സ്കൂള്. ഇതിൻ്റെ ഫ്രണ്ടിലത്താണ് കേട്ടോ വ്യൂ കൊള്ളാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ എത്തി. വീട്ടിൽ എത്തിയ കാര്യം പറയണ്ട. വീട്ടിൽ എത്തിയിട്ട് ഞാൻ ആ ചോറൊക്കെ കഴിക്കുകയാണ്. പരീക്ഷയുടെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. നല്ല സൂപ്പർ പരീക്ഷയായിരുന്നു. തമിഴിലായിരുന്നു ക്വസ്റ്റ്യൻസ്. അങ്ങനെ വീട്ടിൽ നിന്ന് അച്ഛൻ കുറച്ച് പരിപ്പുവട കാര്യങ്ങൾ വാങ്ങിക്കൊണ്ട് ചായ കുടിച്ചിട്ട് ഞാൻ എൻ്റെ സ്പോട്ടിൽ, ഇതാണ് എൻ്റെ സ്പോട്ട് കേട്ടോ. ഇവിടെയാണ് ഇരുന്ന് ഞാൻ പണ്ട് പോലെ ഇരുന്ന് ചായ കുടിക്കുക. വണ്ടികളൊക്കെ പോയി റോഡേ കൂടെയൊക്കെ വായി തിരിഞ്ഞ് വായി നോക്കിയൊക്കെ ഇരിക്കുകയാണ് എൻ്റെ ഇഷ്ടം. ഇങ്ങനെ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ധ്യാനം സുന്ദരൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തോണ്ട് അങ്ങനെ ഞാൻ ജസ്റ്റ് ചിരിച്ച് കാണിച്ചു കൊടുത്തതാണ്. പരീക്ഷ കാര്യമൊന്നും പറയണ്ട കേട്ടോ, ഒരു വല്ലാത്ത പരീക്ഷയായിപ്പോയി. മലയാളം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം തമിഴിലായിരുന്നു ആദ്യമായിട്ട്. ആ പടം ഒരു വേക്കൻസി എങ്ങാണ്ടേ ഉള്ളൂ താനും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ലിയോ എന്നേ വരുന്നു, റോണി വന്നു. അവൻ എന്തൊക്കെയാണ് കാണിക്കുന്നു ഇവിടെ വന്നു. നമ്മുടെ കേരള PSC എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. ആകപ്പാടെ 4 3 5-6 പേർക്കുള്ള വേക്കൻസി ഉണ്ട്. മലയാളം തന്നെ നേരെ അറിയണ്ട. പിന്നെ ഇവിടെ തമിഴ് ക്വസ്റ്റ്യൻ തന്ന് മാത്സ് വരെ തമിഴിലൊന്നും ചെയ്യാൻ പോലും പറ്റുന്നില്ല. പിന്നെ മലയാളവും ഇംഗ്ലീഷും ഒക്കെ മാത്രം ചെയ്യാൻ പറ്റി. 40 ക്വസ്റ്റ്യൻ തമിഴിൽ, അപ്പം തന്നെ തീരുമാനമായി. പിന്നെ ഉള്ളതൊക്കെ എന്തൊക്കെ എഴുതിയിട്ടൊക്കെ തിരിച്ചു വന്നു കേട്ടോ. എന്തായാലും ഒരു ദിവസം ചുമ്മാ അങ്ങ് പോയി. ഇവ എൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇതാ അച്ഛൻ ധ്യാനൂസിനുള്ള പൊതിക്കെട്ടൊക്കെ ആയിട്ട് വന്നൊരു ധ്യാനു പോയി ഹാപ്പിയായിട്ട് അതൊക്കെ വാങ്ങിച്ച് എന്തൊക്കെ ലിസ്റ്റ് കൊടുത്ത് അച്ഛൻ അതൊക്കെ എഴുതിക്കൊണ്ട് പോയതാണ്. ലിസ്റ്റൊക്കെ നോക്കണുണ്ട് അച്ഛൻ, എന്തൊക്കെ ലിസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ടെന്ന്. എന്തോ വന്നിട്ടില്ല, അടുത്ത് വീണ്ടും വാങ്ങിക്കാൻ പോയേക്കുന്നു. അങ്ങനെ ധ്യാനൂസ് സന്തോഷത്തോടെ അത് വാങ്ങിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ധ്യാനൂസിൻ്റെ പൊതിയിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. എന്തൊക്കെ ലിസ്റ്റ് കൊടുത്തത്. ആ ചക്കവറ്റൽ കൊടുത്ത ലിസ്റ്റ് ഞാൻ അതെല്ലാം തുറന്ന് ജസ്റ്റ് കീറി നോക്കിയാണ് കേട്ടോ. പിന്നെന്താ മുന്തിരിങ്ങ, പിന്നെ ആപ്പിള്, പിന്നെന്തോ ഇത് ആപ്പിള്, ആപ്പിള്, പിന്നെ പ്ലമ്മ്, പിന്നെ വലിയ ലിസ്റ്റിനകത്തുള്ളവർ പറയേണ്ടി അതിങ്ങ് എത്തിയില്ല, വീണ്ടും വാങ്ങിക്കാൻ.
എന്തത്? ആ, അയ്യോ, നീ എവിടെ പോയിരുന്നു? ഇച്ചിരി 2 ദിവസം എവിടെ പോയിരുന്നു? ഏ, എന്ത് ശേഷം എവിടെ പോയിരുന്നു? ഏ? അയ്യോ, അവനെ സ്നേഹിച്ച് തള്ളിയിടും. അടി വെള്ളം തന്നോ? നിനക്ക് ചോറ് തന്നാടി? ഏ, നിനക്ക് ചോറ് തന്നാ? അടി, നീ കടിച്ചു തിന്നുണ്ടോ? ഓ, കഴുത്തറ്. അവിടെ ഇരി, അവിടെ ഇരി, തുറക്കാം, അവിടെ ഇരി.